Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. ഇപ്പൊ 2025-ലെ UN കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് ബ്രസീൽ ആണ്. ബ്രസീലിലെ ബേലം എന്ന് പറയുന്ന സ്ഥലത്താണ് 2025-ലെ UN കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി. ഇനി നേപ്പാളിന്റെ ഒഫീഷ്യൽ ടൂറിസം ക്യാപിറ്റൽ ആയിട്ട് തീരുമാനിച്ചിരിക്കുന്നത് പൊക്കാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നേപ്പാളിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള tourism capital Pokhara. Life my story through history എന്ന ആത്മകഥ ഫ്രാൻസിസ് മാർപ്പാപ്പയുടേതാണ്. Life my story through history എന്ന ആത്മകഥ ഫ്രാൻസിസ് മാർപ്പാപ്പയുടേതാണ്. 2024 ലോക ഭൗമ ദിനത്തിന്റെ തീം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നാണ്. 2024 ലോക ഭൗമ ദിനത്തിന്റെ തീം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ്. April 22-നാണ് ലോക ഭൗമ ദിനം ആചരിക്കുന്നത്. മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ലേസർ ഡെവലപ്പ് ചെയ്ത രാജ്യം റൊമാനിയ ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ലേസർ ഡെവലപ്പ് ചെയ്ത രാജ്യം റൊമാനിയ. യുനെസ്കോ 2024-ന്റെ ലോക പുസ്തക തലസ്ഥാനം സ്ട്രാസ്ബർഗ്, ഫ്രാൻസ്. ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് ആണ് യുനെസ്കോ 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. മെനിഞ്ചൈറ്റിസിന് എതിരെയുള്ള വാക്സിനാണ് Men 5CV. Men 5CV വികസിപ്പിച്ചത് നൈജീരിയ ആണ്. മെനിഞ്ചൈറ്റിസിനെതിരെയുള്ള വാക്സിൻ Men 5CV Nigeria ആണ് ഡെവലപ്പ് ചെയ്തത്. ജുഡിത്ത് സുമിൻ വഡുലിക എന്നത് ഏതു രാജ്യത്തെ ആദ്യത്തെ വനിതാ പ്രൈം മിനിസ്റ്റർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോങ്കോയിലെ പ്രൈം മിനിസ്റ്റർ ആണ് ജുഡിത്ത് സുമിൻ വഡുലിക എന്ന് പറയുന്നത്. കോങ്കോയിലെ ആദ്യ വനിതാ പ്രൈം മിനിസ്റ്റർ ആണ്. 2024-ലെ ലോക ഫ്യൂച്ചർ എനർജി ഉച്ചകോടി വേദി അബുദാബി ആണ്. 2024 വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടി വേദി അബുദാബി. ലോകത്തിലെ ഏറ്റവും മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ലേസർ ഡെവലപ്ഡ് രാജ്യം റൊമാനിയ. യുനെസ്കോ 2024 ലോക പുസ്തക തലസ്ഥാനം Strasbourg, France. Men 5CV meningitis relate ചെയ്തിട്ടുള്ള വാക്സിൻ ഡെവലപ്പ് ചെയ്തത് Nigeria. Judith Suminwa Tuluka first woman PM ആണ്. കോങ്കോയിലേതാണ് first woman PM Judith Suminwa Tuluka. World future energy ഉച്ചകോടി 2024 അബുദാബി ആണ്. അടുത്തത് അൽ ബാഷ പാലസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തകർന്ന കൊട്ടാരത്തിന്റെ പേരാണ് അൽ ബാഷ പാലസ് എന്ന് പറയുന്നത്. IMFന്റെ Managing Director Kristalina Georgieva. Kristalina Georgieva IMF MD. ഇസ്രായേലിന്റെ എതിരെ ഇറാൻ ഉള്ള മിസൈൽ ആക്രമണത്തിന്റെ പേര് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 എന്നാണ്. ഇസ്രായേലിനെതിരെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിന്റെ പേര് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 എന്നാണ്. റുവാങ് അഗ്നിപർവ്വതം അടുത്തിടെ പൊട്ടിത്തെറിച്ചു. ഇന്തോനേഷ്യയിലാണ് റുവാങ് അഗ്നിപർവ്വതം. അടുത്തത് ട്രിബിൽസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് യുക്രൈനിലായിരുന്നു. ട്രിബിൽസ്ക തെർമൽ പവർ പ്ലാന്റ് യുക്രൈനിൽ, റഷ്യ അത് നശിപ്പിച്ചു. ടൂറിസ്റ്റ് എൻട്രൻസ് ഫീസ് ലോകത്താദ്യമായിട്ട് ആരംഭിച്ച രാജ്യം ഇറ്റലിയിലെ വെനിസ് നഗരത്തിലാണ്. ടൂറിസ്റ്റുകൾക്ക് പ്രവേശന ഫീസ് ആരംഭിച്ച ആദ്യ ലോകത്തിലെ നഗരമാണ് വെനിസ്. ഇറ്റലിയിലെ വെനിസ് നഗരമാണ് ടൂറിസ്റ്റുകൾക്ക് എൻട്രൻസ് ഫീസ് ആരംഭിച്ചത്. റുവാങ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. ട്രിബിൽസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് യുക്രൈനിലാണ്. ഇസ്രായേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണത്തിന്റെ പേര് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 എന്നാണ്. IMFന്റെ MD Kristalina Georgieva. Al Basha palace സ്ഥിതി ചെയ്യ സോറി പാലസ് എന്ന് പറയുന്നത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തകർന്നടിഞ്ഞ പാലസ് ആണെന്ന കാര്യം ഓർക്കുക. നെക്സ്റ്റ്, ലോകത്തിലെ തന്നെ ആദ്യത്തെ 3D printed മസ്ജിദ് ആണ് സൗദിയിലാണ്. 3D printed മസ്ജിദ് നിലവിൽ വന്നത് സൗദി അറേബ്യയിലാണ്. WTO പുതിയ രാജ്യം, WTOയിൽ, അതായത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ ചേർന്ന പുതിയ രാജ്യങ്ങൾ കോമോറസും തിമൂർ ലെസ്റ്റയും ആണ്. WTOയിൽ ചേർന്ന പുതിയ രാജ്യങ്ങൾ കോമോറസും തിമൂർ ലെസ്റ്റയും. പോയിന്റ് നെമോ എന്ന് പറയുന്നത് ഭൂമിയിലെ തന്നെ ഏറ്റവും വിദൂരമായ സ്ഥലം ആണ്. അവിടെ ചെന്ന ആദ്യ വ്യക്തി ക്രിസ് ബ്രൗൺ ആണ്. പോയിന്റ് നെമോയിൽ ചെന്ന ആദ്യ വ്യക്തി ബ്രിട്ടന്റെ ക്രിസ് ബ്രൗൺ ആണ്. പോയിന്റ് നെമോയിൽ ആദ്യമായിട്ട് എത്തിച്ചേർന്ന വ്യക്തി. കാതലിൻ കൊടുങ്കാറ്റ് ഏതു രാജ്യത്താണ് നാശം വിതച്ചത്? ബ്രിട്ടനിലാണ്. ഗമാനെ ചുഴലിക്കാറ്റ് മഡഗാസ്കറിലാണ്. ഗമാനെ ചുഴലിക്കാറ്റ് മഡഗാസ്കർ ദ്വീപിലാണ്. ഇനിയും ലോകത്തിലെ തന്നെ ആദ്യത്തെ AI നയതന്ത്രജ്ഞയാണ് വിക്ടോറിയ she. ഉക്രൈനാണ് ഡെവലപ്പ് ചെയ്തത്. Victoria Shi, Ukraine, first AI നയതന്ത്രജ്ഞ. ഇനിയും ഡിപ്രഷന് ഒക്കെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഒരു AIയുടെ സൈക്കാട്രിസ്റ്റ് ഉണ്ട്, പേര് പെട്രുഷ്ക. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ആണ് ഡെവലപ്പ് ചെയ്തത്. Petrushka, developed by Oxford University.
ലോകത്തിലെ തന്നെ ആദ്യത്തെ 3D printed മസ്ജിദ് സൗദിയിൽ. WTOയിൽ അംഗമായ പുതിയ രാജ്യങ്ങൾ കൊമറോസ്, തിമുസ് ലെസ്റ്റ. പോയിന്റ് നെമോയിൽ Chris Brown Britain, Kathleen കൊടുങ്കാറ്റ് Britain, ഗമാനെ Madagascar, first AI നയതന്ത്രജ്ഞ Victoria Shi Ukraine, depression AI psychiatrist Petrushka. അടുത്തത് സെമേരു എന്നതും ഇബു എന്നതും അഗ്നിപർവ്വതമാണ്. അടുത്തിടെ പൊട്ടിത്തെറിച്ചതാണ്, ഇന്തോനേഷ്യയിലാണ്. സെമേരു, ഇബു എന്നീ അഗ്നിപർവ്വതങ്ങൾ ഇന്തോനേഷ്യ. ഇനിയും ഓൾഡ് കിജാബെ ഡാം അടുത്തിടെ തകർന്നു, കെനിയയിലാണ്. ഓൾഡ് കിജാബെ ഡാം, കെനിയ. 2024-ലെ G7-ന്റെ വേദി ഇറ്റലിയിലാണ്. G7-ന്റെ വേദി ഇറ്റലിയിലാണ് 2024. 2024 ലോക ഹൈഡ്രജൻ ഉച്ചകോടി വേദി റോട്ടർഡാം, നെതർലൻഡ്. നെതർലൻഡിലെ റോട്ടർഡാമിലാണ് 2024-ലെ ഹൈഡ്രജൻ ഉച്ചകോടി വേദി, റോട്ടർഡാം, നെതർലൻഡ്. ലോകത്തിലെ ആദ്യത്തെ 6G device develop ചെയ്തത് ജപ്പാൻ ആണ്. 6G device Japan. കൻലോൺ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു, ഫിലിപ്പീൻസിലാണ്. കൻലോൺ അഗ്നിപർവ്വതം ഫിലിപ്പീൻസ്. സെമേരു, ഇബു ഇന്തോനേഷ്യ, കൻലോൺ അഗ്നിപർവ്വതം ഫിലിപ്പീൻസ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നീന്തൽക്കുളം ഭൂട്ടാനിലെ തിമ്പുവിലാണ് വരുന്നത്. ഹയസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ഉയർന്ന സ്വിമ്മിംഗ് പൂൾ വരുന്നത് തിമ്പു, ഭൂട്ടാൻ. ചന്ദ്രനിലെ സമ്പൂർണമായിട്ടുള്ള ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് നിർമ്മിച്ചത് ചൈനയാണ്. ചന്ദ്രനെ പറ്റിയിട്ട് ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് നിർമ്മിച്ച രാജ്യം ചൈന. റിമാൽ ചുഴലിക്കാറ്റ് പേര് നൽകിയത് ഒമാൻ ആണ്. റിമാൽ എന്ന വാക്കിന്റെ അർത്ഥം മണൽ എന്നാണ്. ബംഗാൾ ഉൾക്കടലിൽ നാശം വിതച്ച ചുഴലിക്കാറ്റാണ് റിമാൽ ചുഴലിക്കാറ്റ്. റിമാൽ എന്ന വാക്കിന്റെ അർത്ഥം മണല്, പേര് നൽകിയത് ഒമാൻ ആണ്. Semeru, Ibu Indonesia, Old Kijabe Dam Kenya. 2024 G7-ന്റെ വേദി ഇറ്റലി. ലോക ഹൈഡ്രജൻ ഉച്ചകോടി വേദി Rotterdam, Netherland. 6G device Japan. Kanlaon അഗ്നിപർവ്വതം ഫിലിപ്പീൻസ്. ഹയസ്റ്റ് നീന്തൽക്കുളം തിമ്പു, ഭൂട്ടാൻ. ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് പൂർണ്ണമായിട്ട് നിർമ്മിച്ചത് സമ്പൂർണ്ണമായിട്ടുള്ളത് ചൈനയാണ്. റിമാൽ ചുഴലി മണൽ എന്നാണ് പേര് നൽകിയത് ഒമാൻ. ബംഗാൾ ഉൾക്കടലിലാണ് ഉണ്ടായിരിക്കുന്നത്. ബ്ലെച്ചലി ഉച്ചകോടി AI സുരക്ഷയുമായി ബന്ധപ്പെട്ട ആദ്യ ഉച്ചകോടിയുടെ പേരാണ് ബ്ലെച്ചലി ഉച്ചകോടി എന്ന് പറയുന്നത്. ഐക്കൺസ് 2024, അതായത് ആണവ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഉച്ചകോടിയാണ്. അതിന്റെ വേദി ഓസ്ട്രിയയിലെ വിയന്ന. ഒരു അന്താരാഷ്ട്ര സമ്മേളനമാണ് ഐക്കൺസ് എന്ന് പറയുന്നത്. 2024-ലെ വേദി വിയന്ന, ഓസ്ട്രിയ ആണ്. ആണവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര തലത്തിൽ കൂടിയിരിക്കുന്ന ഒരു സമിതിയായിരുന്നു ഇതെന്ന് പറയുന്നത്. വിയന്ന, ഓസ്ട്രിയയിലെ വിയന്നയിലായിരുന്നു ഇതിന്റെ സമ്മേളനം 2024-ല് നടന്നത്. ബ്ലെച്ചലി ഉച്ചകോടി AI സുരക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ലോകത്തിലെ തന്നെ ആദ്യമായിട്ട് മുഴുവൻ ഹിമാനികളും കാലാവസ്ഥാ വ്യതിയാനം മൂലം നഷ്ടപ്പെട്ട ആദ്യ രാജ്യമാണ് വെനസ്വേല എന്ന് പറഞ്ഞത്. ലോകത്തിലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം മൂലം പൂർണ്ണ ഹിമാനികൾ, അതായത് മുഴുവൻ ഹിമാനികളും നഷ്ടമാകുന്ന ആദ്യ രാജ്യം വെനസ്വേല. അപ്പം അതുപോലെ തന്നെ മെഴുക് ഉപയോഗിച്ച് ഒരു റോക്കറ്റ് ജർമ്മനി നിർമ്മിച്ചു. റോക്കറ്റിന്റെ പേര് SR-75 എന്നിട്ടാണ്. SR-75 എന്ന മെഴുക് റോക്കറ്റ് നിർമ്മിച്ചത് ജർമ്മനി ആണ്. മൈക്രോസോഫ്റ്റും ഓപ്പൺ AIയും കൂടെ ചേർന്ന് പുതിയൊരു AI super computer നിർമ്മിക്കുന്നുണ്ട്. പേര് സ്റ്റാർ ഗേറ്റ് എന്നിട്ടാണ്. അപ്പൊ സ്റ്റാർ ഗേറ്റ് എന്ന് പറയുന്ന AI super computer നിർമ്മിക്കുന്നത് മൈക്രോസോഫ്റ്റ് ആണ്. ഇനി അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് പിന്നെ പ്ലൂട്ടോയെ സ്റ്റേറ്റ് പ്ലാനറ്റ് ആയിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. പേര് അരിസോണ എന്നാണ്. അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് പിന്നെ പ്ലൂട്ടോയെ സ്റ്റേറ്റ് പ്ലാനറ്റ് ആയിട്ട് അംഗീകരിച്ചു. ആ സ്റ്റേറ്റിന്റെ പേര് അരിസോണ. പീറ്റർ ഹിക്സ് അടുത്തിടെ മരിച്ചുപോയി 2024-ല്. ദൈവഗണവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് പീറ്റർ ഹിക്സ്. അഹ് റമത്ത് എന്ന് പറയുന്നത് നൈലിന്റെ നഷ്ടപ്പെട്ട കൈവഴി അടുത്തിടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു ഗവേഷകർ. അതിന്റെ പേരാണ് അഹ്റമത്ത് എന്ന് പറയുന്നത്. നൈലിന്റെ നഷ്ടപ്പെട്ട കൈവഴി അഹ്റമത്ത്. KP Sharma Oli നേപ്പാളിന്റെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് നാലാമത്തെ തവണയും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. KP Sharma Oli നാലാമത്തെ തവണ നേപ്പാളിന്റെ പ്രൈം മിനിസ്റ്റർ ആയിട്ട്. ഇനി ഫസ്റ്റ് AI വസ്ത്രം നിർമ്മിച്ചിരിക്കുന്നത് മെഡൂസ. AIക്ക് വേണ്ടിയിട്ട് ഒരു വസ്ത്രം അല്ലെങ്കിൽ AI വസ്ത്രം മെഡൂസ നിർമ്മിച്ചത് ക്രിസ്റ്റീന ഏണസ്റ്റ ആണ്. ഫസ്റ്റ് AI വസ്ത്രം പേര് മെഡൂസ, നിർമ്മിച്ചത് ക്രിസ്റ്റീന ഏണസ്റ്റ ആണ്. 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി വാഷിംഗ്ടൺ ആണ്. നാറ്റോ ഉച്ചകോടി 2024 വേദി വാഷിംഗ്ടൺ ആണ്. ഷിവേലുച്ച് അഗ്നിപർവ്വതം എന്ന് പറഞ്ഞത് ഭൂകമ്പത്തെ തുടർന്ന് റഷ്യയില് പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ആണ് ഷിവേലുച്ച് അഗ്നിപർവ്വതം. ഷിവേലുച്ച് അഗ്നിപർവ്വതം റഷ്യയില് ഭൂകമ്പത്തെ തുടർന്ന് പൊട്ടിത്തെറിച്ചതാണ്. ലെനാക്ക പവീർ എന്നത് HIV-ക്കെതിരെയുള്ള കുത്തിവയ്പ്പിന് പറയുന്ന പേരാണ് ലെനാക്ക പവീർ. ലെനാഗ പവീർ, ലെനാഗ പവീർ HIV കുത്തിവയ്പ്. നുസാന്തര എന്ന് പറഞ്ഞത് ഇന്തോനേഷ്യയുടെ പുതിയ ക്യാപിറ്റലാണ് നുസാന്തര എന്ന് പറഞ്ഞത്. H5N2 എന്ന പക്ഷിപ്പനി മൂലം ആദ്യ മരണം സംഭവിച്ചത് മെക്സിക്കോയിലാണ്. H5N2 പക്ഷിപ്പനി മൂലം ആദ്യ മരണം മെക്സിക്കോയിലാണ്. ഇനിയും ഇന്ത്യക്ക് പുറത്ത് ആദ്യമായിട്ട് ജൻ ഔഷധിയുടെ സ്റ്റാൾ അല്ലെങ്കിൽ ആ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തത് മൗറീഷ്യസിലാണ്. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായിട്ട് ജൻ ഔഷധി സ്റ്റാർട്ട് ചെയ്തത് മൗറീഷ്യസിലാണ്. അപ്പം ഫസ്റ്റ് AI വസ്ത്രം മെഡൂസ, നിർമ്മിച്ചത് ക്രിസ്റ്റീന ഏണസ്റ്റ. നാറ്റോ ഉച്ചകോടി 2024 വേദി വാഷിംഗ്ടൺ ആണ്. ഷിവേലുച്ച് അഗ്നിപർവ്വതം റഷ്യ, ലെനാക്ക പവീർ എന്നത് HIV-ക്കെതിരെയുള്ള കുത്തിവയ്പ്പാണ്. നുസാന്തര ക്യാപിറ്റൽ ഇന്തോനേഷ്യയുടേതാണ്. H5N2 പക്ഷിപ്പനി ആദ്യ മരണം മെക്സിക്കോ, ആദ്യ ജൻ ഔഷധി മൗറീഷ്യസിലാണ് ഇന്ത്യക്ക് പുറത്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ക്ലോഡിയ ഷെൻബോം എന്നത് ഫസ്റ്റ് വനിതാ പ്രസിഡന്റ് ആണ്. മെക്സിക്കോയുടെ തന്നെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആണ് ക്ലോഡിയ ഷെൻബോം എന്നത്. Claudia Sheinbaum. Cyril Ramaphosa എന്നത് സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റ് ആയിട്ട് രണ്ടാമത്തെ തവണയും തെരഞ്ഞെടുക്കപ്പെടുന്നത് സിറിൽ റംഫോസ. അപസ്മാരം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് മസ്തിഷ്കത്തില് ചിപ്പ് പിടിപ്പിച്ച വ്യക്തി ഓറൻ നോൾസൺ ആണ്. ഓറൻ നോൾസൺ ആണ് അപസ്മാരം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് മസ്തിഷ്കത്തിലെ ചിപ്പ് ഘടിപ്പിച്ചത്. ഓറൻ നോൾസൺ ആണ്. അപ്പം ഐഫോണിന്റെ വിൽപ്പനയും ഇതെല്ലാം ആദ്യം നിരോധിച്ചത് ഇന്തോനേഷ്യയിലാണ്. ക്ലോഡിയ ഷെൻബോം പിന്നീട് ചൈനയിൽ നിരോധിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ആദ്യം ഇന്തോനേഷ്യയിൽ. ക്ലോഡിയ ഷെൻബോം ഫസ്റ്റ് വനിതാ president of Mexico. Cyril Ramaphosa second time south ആഫ്രിക്കയുടെ പ്രസിഡന്റ് ആണ്. അപസ്മാരം നിയന്ത്രിക്കാൻ ഹെഡിലുള്ള ചിപ്പ് ഓറൻ നോൾസൺ ആണ്. അപ്പം നമ്മൾ ഇതിന്റെ PDF നമ്മുടെ ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഗ്രൂപ്പിൽ Sijibijusacademy എന്ന് പറയുന്ന ഗ്രൂപ്പ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ടെലഗ്രാമില്, Sijibijusacademy. പിന്നെ നമ്മൾ SCERTയുടെ സോഷ്യൽ സയൻസിന്റെ പുതിയ ടെക്സ്റ്റിന്റെ PDF start ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാം. 99 റുപ്പീസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ NCERTയുടെ +1 +2 ഇമ്പോർട്ടൻ്റ് ഉള്ള 80 ചാപ്റ്റേഴ്സിന്റെ PDFും ഓഡിയോ നോട്ട്സും കൂടെ അവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ PDF ആണ് സോഷ്യൽ സയൻസ് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ളത്. ഓരോ ദിവസവും ഓരോ PDF വെച്ചിട്ടാണ് അപ്ലോഡ് ചെയ്ത്, ചാപ്റ്റർ വൈസ് ആയിട്ടാണ് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. PDF means notes plus column cuttings ആണ് വരുന്നത്. അതിന് 99 രൂപ. 8078962109 എന്ന് പറഞ്ഞിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ സ്റ്റഡി പ്ലാൻസ് അവൈലബിൾ ആണ്. 100 days study plans for 10th level മെയിൻസുമായി ബന്ധപ്പെട്ട് അത് 599 ആണ് പ്രൈസ് എല്ലാത്തിനും. ഏതിനായാലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ എല്ലാവർക്കും ഓൾ the very best. ഇപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you and love you all. അപ്പൊ ഇതിന്റെ ഈ ഒരു PDF ഞാൻ ഗ്രൂപ്പിൽ ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒന്നുകൂടെ പഠിച്ചെടുക്കാവുന്നതാണ്. Thank you.